എല്ലാവർക്കും സ്വാഗതം. നമ്മൾ 28ഓളം ക്ലാസ്സുകൾ ചെയ്തു എന്നാണ് എൻ്റെ വിശ്വാസം, അല്ലേ? 28 അല്ലേ ക്ലാസ്? അപ്പോൾ നമ്മൾ 29-ാമത്തെ ക്ലാസ്സിലേക്ക് കിടക്കുകയാണ്. എന്താണ് മേ ഭൂൽ ഗയ? അപ്പോൾ 27 ക്ലാസ്സുകളാണ് നമ്മൾ കഴിഞ്ഞത്. ഓക്കെ, അപ്പോൾ ഇത് 28-ാമത്തെ ക്ലാസ്സാണ്. ഓക്കെ, ഞാൻ 28 എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇത് 28-ാമത്തെ ക്ലാസ്സാണ്. ഓക്കെ, 27 ക്ലാസ് കഴിഞ്ഞു. മേ ഭൂൽ ഗയ, ഞാൻ മറന്നുപോയി. മേ ഭൂൽ ഗയ, ഞാൻ മറന്നുപോയി. ഇതൊരു പുരുഷൻ പറയുമ്പോൾ മേ ഭൂൽ ഗയി എന്ന് പറഞ്ഞാൽ എന്താണ്? ഞാൻ മറന്നുപോയി. ഓക്കെ, മേ ഭൂൽ ഗയി. ഒരു സ്ത്രീ പറയുമ്പോൾ എങ്ങനെ പറയും? മേ ഭൂൽ ഗയി, ഞാൻ മറന്നുപോയി. ടീക്കെ, മേ ഭൂൽ ഗയി തീ എന്ന് പറഞ്ഞാൽ ഞാൻ മറന്നു പോയിരുന്നു. മേ ഭൂൽ ഗയാ താ, ഞാൻ മറന്ന് പോയിരുന്നു. ടീക്കെ, അപ്പോൾ ഭൂൽന എന്ന് പറഞ്ഞാൽ എന്താണ്? മറക്കുക. ഓക്കെ, ഭൂൽന മറക്കുക. ടീക്കെ, അപ്പോൾ ഞാൻ മറന്നു പോയി എന്ന് എങ്ങനെ പറയും നമ്മൾ? മേ ഭൂൽ ഗയാ യാർ, മേ ഭൂൽ ഗയാ യാർ. ടീക്കെ, അഖില മത് ഠലോ എന്ന് പറഞ്ഞാൽ എന്താണ്? ഒറ്റയ്ക്ക് നടക്കരുത്. അഖിലേ മത് ഠലോ എന്ന് പറഞ്ഞാൽ എന്താണ്? ഒറ്റയ്ക്ക് നടക്കരുത്. അല്ലെങ്കിൽ അഖിലേ മത് ഗൂമോ, ഒറ്റയ്ക്ക് കറങ്ങരുത്. അഖിലേ മത് ഗൂമോ. ടീക്കെ, ഗൂമന കറങ്ങുക. ടീക്കെ, ലേക്കിൻ ക്യൂ, ലേക്കിൻ ക്യൂ, പക്ഷേ എന്തിനി? ലേക്കിൻ ക്യൂ, പക്ഷേ എന്തിനി എന്നാണ് ഇതിൻ്റെ അർത്ഥം. ലേക്കിൻ ക്യൂ, പക്ഷേ എന്തിനി. ഓക്കെ, ഞാൻ കഴിഞ്ഞ ക്ലാസ്സിലൊക്കെ നിങ്ങൾക്കറിയാം, ഞാൻ ഹിന്ദി, ഇംഗ്ലീഷ്, മലയാളം എല്ലാം വെച്ചിട്ടാണ് ക്ലാസ് ചെയ്യാറ്. പക്ഷേ നിങ്ങൾ ഈ ഹിന്ദി പഠിക്കണമെങ്കിൽ നിങ്ങൾ ഹിന്ദി വായിച്ച് തന്നെ മനസ്സിലാക്കാൻ ശ്രമിക്കുക. ടീക്കെ, അപ്പോൾ നിങ്ങൾക്ക് നല്ലൊരു ഇമ്പ്രൂവ്മെൻറ്റ് വരും. ടീക്കെ, ആ സെൻറ്റൻസിലെ വേർഡ് അത് കറക്റ്റാണോ? ബർബാദ്, ഇപ്പോൾ ബർബാദ് എന്ന് പറഞ്ഞാൽ എന്താണ്? പാഴാക്കരുത് അല്ലേ? ബർബാദ് മത് കറോ, പാഴാവുക. ടീക്കെ, അപ്പോൾ ബർബാദ് മത് കറോ, നശിപ്പിക്കുക. ബർബാദ് ഹോന നശിപ്പിക്കുക എന്നൊക്കെയാണ് അർത്ഥം. ഓക്കെ, ബർബാദ് മത് കറോ എന്ന് പറഞ്ഞാൽ അത് പാഴാക്കരുത് എന്നാണ്. ടീക്കെ, പാനി ബർബാദ് മത് കറോ എന്ന് പറഞ്ഞാൽ എന്താണ്? വെള്ളം പാഴാക്കരുത്. ടീക്കെ, അപ്പോൾ എങ്ങനെ പറയും നമ്മൾ? ബർബാദ് കർണ, ബർബാദ് കർണ എന്ന് പറഞ്ഞാൽ എന്താണ്? നശിപ്പിക്കുക, അല്ലെങ്കിൽ കളയുക, അല്ലെങ്കിൽ പാഴാക്കുക എന്നൊക്കെയാണ് ഇതിൻ്റെ അർത്ഥം. ടീക്കെ, ഇസേ ദോ ദോ. ടീക്കെ, ഇവിടെ നിങ്ങൾ ശ്രദ്ധിക്കുക. ആദ്യം ദോന, ദോന എന്ന് പറഞ്ഞാൽ എന്താണ്? കഴുകുക. ആ തായില്ലേ ധനത്തിൻ്റെ, അപ്പോൾ ദോന. അപ്പോൾ ഇസേ ദോ ദോ, രണ്ട് കണ്ട, അപ്പോൾ അത് ഇത് കഴുകൂ എന്നാണ് അർത്ഥം. ടീക്കെ, ഇത് കഴുകൂ. ഓക്കെ, ഇസേ ദോ ദോ. ടീക്കെ, അടുത്തത് മുझे ബിൽക്കുൽ അന്ദാസ നഹി ഹെ. മുझे ബിൽക്കുൽ അന്ദാസ നഹി ഹെ, എനിക്ക് ഒട്ടും അറിയില്ലായിരുന്നു. എങ്ങനെ പറയും? അന്ദാസ നഹി ഹെ, അല്ലെങ്കിൽ എനിക്കൊരു ഡൗട്ടായിരുന്നു. മുझे ബിൽക്കുൽ അന്ദാസ നഹി ഹെ, എനിക്കൊട്ടും അറിയില്ലായിരുന്നു എന്നാണ് അർത്ഥം. ടീക്കെ, ദയാലു ബനോ, ദയ കാണിക്കൂ. ദയാലു, ദയാലു എന്ന് പറഞ്ഞാൽ ഒരു ദയ കാണിക്കുന്ന ആളെ നമ്മൾ ദയാലു എന്ന് പറയും. ടീക്കെ, ദയാലു ബനോ, ദയാലു ബനോ, ദയാലു ബനോ എന്ന് പറഞ്ഞാൽ ദയ കാണിക്കൂ. ഓക്കെ. മുജെ കോൾ കരോ, എന്നെ വിളിക്കൂ. മുജെ കോൾ കരോ എന്ന് പറഞ്ഞാൽ എന്താണ്? എന്നെ വിളിക്കൂ. ठीक है. മുജെ വാപ്പസ് കോൾ കരോ, എന്നെ തിരിച്ചു വിളിക്കൂ എന്നാണ് അർത്ഥം. ठीक है. അപ്പം മുജെ കോൾ കരോ, എന്നെ വിളിക്കൂ. മുജെ വാപ്പസ് കോൾ കരോ, എന്നെ തിരിച്ചു വിളിക്കൂ. ഓക്കെ, അതാണ് അർത്ഥം. മുജെ നഹി ചാഹിയേ, മുജെ നഹി ചാഹിയേ എന്ന് പറഞ്ഞാൽ എനിക്ക് ആവശ്യമില്ല, എനിക്ക് വേണ്ട എന്നൊക്കെ പറയാൻ നമുക്ക് എങ്ങനെ പറയും? മുജെ നഹി ചാഹിയേ, മുജെ നഹി ചാഹിയേ, മുജെ നഹി ചാഹിയേ, ഇതെനിക്ക് വേണ്ട. ഓക്കെ, ये മുജെ നഹി ചാഹിയേ, മുജെ നഹി ചാഹിയേ യാർ, ഇതെനിക്ക് വേണ്ട, അല്ലെങ്കിൽ മുജെ നഹി ചാഹിയേ, ഇതെനിക്ക് ആവശ്യമില്ല എന്നാണ്. ठीक है, ठीक है. മുജെ ചാഹിയേ, മുജെ ചാഹിയേ, ये മുജെ ചാഹിയേ, ये മുജെ ചാഹിയേ, ഇതെനിക്ക് വേണം എന്നാണ് അർത്ഥം. ठीक है. ये മുജെ ചാഹിയേ, ഇതെനിക്ക് വേണം. വോ മുജെ ചാഹിയേ, അതെനിക്ക് വേണം. ഓ മുജെ ചാഹിയേ, അതെനിക്ക് വേണം. ഓക്കെ, നോക്കാം അടുത്തത്. തോടി there K ലിയേ, കുറച്ച് നേരത്തേക്ക്. തോടി there K ലിയേ മേ ബാഹർ ജാ രഹാ ഹും, ഞാൻ കുറച്ച് നേരത്തേക്ക് പുറത്ത് പോവുകയാണ്. തോടി there K ലിയേ മേ ബാഹർ ജാ രഹാ ഹും എന്ന് പറഞ്ഞാൽ ഞാൻ കുറച്ച് നേരത്തേക്ക് പുറത്തേക്ക് പോവുകയാണ്. ठीक है. തോടി there K ലിയേ കുറച്ച് സമയത്തേക്ക് എന്നാണ് അർത്ഥം. തോടി there K ലിയേ കുറച്ച് സമയത്തേക്ക് വേണ്ടി. ठीक है. തോടി there K ലിയേ കുറച്ച് സമയത്തേക്ക് മേ ഞാൻ ബാഹർ ജാ രഹാ ഹും ഞാൻ പുറത്തേക്ക് പോവുകയാണ്. ठीक है. തോടി there K ലിയേ ബച്ചെ കോ ദേഖ്ന, കുറച്ച് നേരത്തേക്ക് എന്റെ മോനെ നോക്കണം. ठीक है. കിത്തനെ ബജെ ഏത് സമയം അല്ലെങ്കിൽ എത്ര സമയം. കിത്തനെ ബജെ എത്ര സമയം. ठीक है. കിത്തനെ ബജെ ഏത് സമയത്ത്. കിത്തനെ ബജെ ആനാ ഹെ ഏത് സമയത്ത് വരണം. ठीक है. കിത്തനെ ബജെ. ठीक है. കിത്തനി ബാർ എത്ര തവണ. ठीक है. കിത്തനി ബാർ എത്ര തവണ എന്നാണ് അർത്ഥം. ഇസെ ചക്കോ, ചക്ന എന്ന് പറഞ്ഞാൽ രുചിച്ച് നോക്കുന്നതിന് നമ്മളെന്ത് പറയും? ചക്ന എന്ന് പറയും. ठीक है. അപ്പോൾ ഇസെ ചക്കോ എന്ന് പറഞ്ഞാൽ ഇത് രുചിച്ച് നോക്കൂ, ഇത് ടേസ്റ്റ് ചെയ്ത് നോക്കൂ. ठीक है. ക്യാ ഹുവാ, what happen, എന്ത് സംഭവിച്ചു. ठीक है. ക്യാ ഹുവാ എന്ത് സംഭവിച്ചു. കേസെ ഹുവാ എങ്ങനെ സംഭവിച്ചു. ക്യോ ഹുവാ എന്തുകൊണ്ട് സംഭവിച്ചു. ठीक है. അപ്പോൾ നമുക്ക് ക്യാ ഹുവാ പഠിക്കാം. ക്യാ ഹുവാ എന്ന് പറഞ്ഞാൽ എന്ത് സംഭവിച്ചു. കേസെ ഹുവാ എങ്ങനെ സംഭവിച്ചു. ക്യോ ഹുവാ ठीक है എന്തുകൊണ്ട് സംഭവിച്ചു. ठीक है. കബ് ഹുവാ എപ്പോൾ സംഭവിച്ചു. ഓക്കെ, അപ്പോൾ നാല് സെൻറ്റൻസുകൾ നിങ്ങൾ ഇതുകൊണ്ട് ഉണ്ടാക്കി. ठीक है. ഇമാൻദാർ, ഇമാൻദാർ എന്ന് പറയുന്നത് സത്യസന്ധനെയാണ് നമ്മളെന്ത് പറയുന്നത്? ഇമാൻദാർ എന്ന് പറയുന്നത്. ठीक है. അപ്പം ഇമാൻദാർ ബനോ സത്യസന്ധമായിരിക്കൂ എന്നാണ്. ठीक है. ഇമാൻദാർ ബനോ സത്യസന്ധനാവൂ എന്നാണ് അർത്ഥം. ഓക്കെ.
ആജ് കെ ലിയെ, ഇന്ന്, ഇന്നത്തേക്ക് എന്ന് പറയാം നമ്മളെന്ന് പറയും. ആജ് കെ ലിയെ, ആജ് കെ ലിയെ എന്ന് പറഞ്ഞാൽ എന്താണ്? ഇന്നത്തേക്ക്. ठीक है. ആജ് കെ ലിയെ തും ദേ ദോ യാർ എന്ന് പറഞ്ഞാൽ ഇന്നത്തേക്ക് നീ പൈസ കൊടുക്കുക. ആജ് കെ ലിയെ എന്ന് പറഞ്ഞാൽ ഇന്നത്തേക്ക്. ठीक है. ठीक से വ്യവഹാർ കറോ, നന്നായി പെരുമാറൂ. ठीक से വ്യവഹാർ കറോ, നന്നായി പെരുമാറൂ. കൽ കെ ലിയെ, നാളേക്ക് വേണ്ടി. ठीक है. നമ്മൾ മുകളിൽ പഠിച്ചു ആജ് കെ ലിയെ. ആജ് കെ ലിയെ എന്ന് പറഞ്ഞാൽ ഇന്നത്തേക്ക് അല്ലേ, ഇന്നേക്ക് വേണ്ടി അല്ലെങ്കിൽ ഇന്നത്തേക്ക്. ആജ് കെ ലിയെ. കൽ കെ ലിയെ നാളേക്ക് വേണ്ടി. ठीक है. കൽ കെ ലിയെ നാളേക്ക് വേണ്ടി. പർസോं കെ ലിയെ മറ്റന്നാൾക്ക് വേണ്ടി. ഓക്കെ, നോക്കാം അടുത്തത് തുമാരേ ലിയെ. തുമാരേ ലിയെ എന്ന് വേണ്ടി ഇങ്ങനെ പറയുന്നത് നിങ്ങൾക്ക് വേണ്ടി. ठीक, ഒരേ ഏജിലവർ പറയുമ്പോൾ നമ്മൾ ആക്ച്വലി നിങ്ങൾക്ക് വേണ്ടി എന്ന് ഉപയോഗിക്കുന്നതിന് തെറ്റൊന്നുമില്ല. നിനക്കായി എന്ന് നമുക്ക് പറയാം. പഞ്ചാബികളൊക്കെ വീട്ടിലെ മോള് അച്ഛൻ അമ്മേനെ വിളിക്കും തുമാരെ, തും എന്ന് വിളിക്കാറുണ്ട്. ഓക്കെ, അത് തെറ്റൊന്നല്ല. അപ്പോൾ തുമാരെ ലിയെ നിങ്ങൾക്ക് വേണ്ടി എന്നാണ് അർത്ഥം. ठीक है. തേരെ ലിയെ നിനക്ക് വേണ്ടി. ठीक है. ആപ്കെ ലിയെ താങ്കൾക്ക് വേണ്ടി. ഉസ്കെ ലിയെ അവന് വേണ്ടി അല്ലെങ്കിൽ അവൾക്കു വേണ്ടി എന്നാണ് അർത്ഥം. ठीक है. ഹമേശ കെ ലിയെ എന്നേക്കും വേണ്ടി. ठीक है. എന്നേക്കുമായി അല്ലെങ്കിൽ ഹമേശ കെ ലിയെ എന്നേക്കും വേണ്ടി അല്ലെങ്കിൽ എന്നേക്കും ആയി എന്നാണ് അർത്ഥം. ഓക്കെ, ചലോ സാത്ത് ചലത്തെ ഹെ, വാ നമുക്ക് ഒരുമിച്ച് പോവാം. എങ്ങനെ പറയും നമ്മൾ? ചലോ സാത്ത് ചലത്തെ ഹെ, ചലോ സാത്ത് ചലത്തെ ഹെ എന്ന് പറഞ്ഞാൽ നമുക്ക് വാ ഒരുമിച്ച് പോവാം എന്നാണ് അർത്ഥം. ठीक है. ചലോ സാത്ത് ചലത്തെ ഹെ. ठीक है. തയ്യാർ ഹോ ജാओ, തയ്യാറാവൂ, തയ്യാർ ഹോ ജാओ, തയ്യാറാവൂ എന്നാണ് അർത്ഥം. ठीक है. തയ്യാർ ഹോ ജാओ, തയ്യാറാകൂ. ഇസെ അഭി കറോ, ഇസെ അഭി കറോ, ഇത് ഇസെ, ठीक है, ഇപ്പോൾ തന്നെ ചെയ്യൂ എന്നാണ് അർത്ഥം. ठीक है. ഇത് ഇപ്പോൾ തന്നെ തീർക്ക്. ഇസെ അഭി ഖത്തം കറോ, ഇസെ അഭി ഖത്തം കറോ, ഇത് ഇപ്പോൾ തന്നെ ചെയ്ത് തീർക്ക്. ഇസെ അഭി ഖത്തം കറോ. ഓക്കെ. മജേദാർ കഹാനി സുനാओ, നീ നല്ലൊരു രസകരമായ കഥ പറ. ठीक है. മജേദാർ, ഓക്കെ, രസകരമായ, ठीक है, ഇൻട്രസ്റ്റിംഗ്, ഇതൊക്കെയാണ് അതിൻ്റെ അർത്ഥം. അപ്പം മജേദാർ കഹാനി, കഹാനി എന്ന് പറഞ്ഞാൽ കഥ. ഓക്കെ, അപ്പം മജേദാർ കഹാനി സുനാവോ, ഒരു രസകരമായ കഥ പറയൂ. മേരെ പാസ് സമയ നഹി ഹെ, എൻ്റെ കൈവശം സമയമൊന്നുമില്ല നിങ്ങൾക്ക് കഥ പറഞ്ഞു തരാൻ വേണ്ടിയിട്ട്. അപ്പോൾ മേരെ പാസ് എൻ്റെ കൈവശം, എൻ്റെ സമയം, എൻ്റെ അടുത്ത് സമയം, സമയ് നഹി ഹെ, വക്ത് നഹി ഹെ എന്ന് പറയാം. ഓക്കെ, തെറ്റൊന്നുമില്ല. അപ്പോൾ മേരെ പാസ് സമയ നഹി ഹെ, എൻ്റെ അടുത്ത് സമയമില്ല, എനിക്ക് സമയമില്ല. ठीक है. മജേദാർ കഹാനി സുനാനെ കെ ലിയെ എന്ന എനിക്കിപ്പോൾ ഇങ്ങനെ കഥ പറഞ്ഞു തരാൻ എനിക്ക് സമയമില്ല. മേരെ പാസ് സമയ നഹി ഹെ. പാഗൽ ഹോ ഗേ ക്യാ, പാഗൽ ഹോ ഗേ ക്യാ എന്ന് പറഞ്ഞാൽ എന്താണ്? നിങ്ങൾക്ക് ഭ്രാന്ത് പിടിച്ചാ നിങ്ങൾ ചോദിക്കും നമ്മൾ പാഗൽ ഹോ ഗേ ക്യാ, പാഗൽ ഹോ ഗേ ക്യാ, നിങ്ങൾക്ക് ഭ്രാന്ത് പിടിച്ചോ എന്നാണ് അർത്ഥം. ഓക്കെ.
ബാത്ത് മത് കറോ, സംസാരിക്കരുത്. ബാത്ത് മത് കറോ, സംസാരിക്കരുത്. ബാത്ത് മത് കറോ എന്ന് പറഞ്ഞാൽ എന്താണ്? സംസാരിക്കരുത്. ठीक है. ഏക് ബാർ ഓർ, ഏക് ബാർ ഓർ എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരിക്കൽ കൂടി. ठीक है. ഏക് ബാർ ഓർ തൂ ബാത് കർ ലേന എന്ന് പറഞ്ഞാൽ എന്താണ്? നീ ഒരു പ്രാവശ്യം കൂടി സംസാരിക്കണം. ठीक है. തൂ ഏക് ബാർ ഓർ, ഏക് ബാർ ഓർ മേരെ ലിയേ ബാത് തോടാ റിക്വസ്റ്റ് കർ ലേന എന്ന് പറഞ്ഞാൽ എന്താണ്? നീ എനിക്ക് വേണ്ടിയിട്ട് ഒരിക്കൽ കൂടി റിക്വസ്റ്റ് ചെയ്യണം. ठीक है. ഏക് ബാർ ഓർ ചലേ ജാന, ഏക് ബാർ ഓർ ചലേ ജാന, ഏക് ബാർ ഓർ ചലേ ജാന. ठीक है. എന്ന് പറഞ്ഞാൽ ഒരിക്കൽ കൂടി തിരിച്ചു പോകണം. ठीक है. ഒരിക്കൽ കൂടി തിരിച്ചു പോകണം എന്നല്ല, ഒരിക്കൽ കൂടി പോകണം. ठीक है. ജാനേതോ, ठीक है, ജാനേതോ യാർ എന്ന് പറഞ്ഞാൽ ठीक है, പോയത് പോയി എന്ന് അങ്ങനെ പറയുന്ന പോലെ ജാനേതോ. ठीक है, പോയത് പോയി, ജാനേതോ അത് പോകട്ടെ എന്നാണ്. ठीक है. ബഹാദൂർ ബനോ, ധൈര്യമായി ഇരിക്കൂ. ബഹാദൂർ ബനോ, ധൈര്യമായി ഇരിക്കൂ. ഹിമ്മത്ത് രക്കോ, സെയിം അർത്ഥം എന്ന് തന്നെയാണ്. ठीक है. ഹിമ്മത്ത് ധൈര്യമായി ഇരിക്കൂ എന്നാണ്. ठीक है. ഹിമ്മത്ത് എന്ന് പറഞ്ഞാൽ എന്താണ്? ധൈര്യം. ഹിമ്മത്ത് മത്ത് എന്താ പറയണ്ടത്, അങ്ങനെ ഒരു വേർഡ് ഉണ്ട്, സെൻറ്റൻസ് ഉണ്ട്. ഓക്കെ. ഹിമ്മത്ത് മത് ഹാരോ എന്ന് പറഞ്ഞാൽ എന്താണ്? ധൈര്യം, ധൈര്യത്തിനെ തോൽപ്പിക്കരുത്. അങ്ങനെ ഒരു വേർഡ് സെൻറ്റൻസ് ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നു. ഹിമ്മത്ത് മത്ത് ഹാരോ. ठीक है, ധൈര്യത്തെ തോൽപ്പിക്കരുത്. ठीक है. അപ്പോൾ പേടിച്ച് നിൽക്കരുത്, പേടിച്ച് നിൽക്കരുത് എന്നാണ് അർത്ഥം. ठीक है. അപ്പോൾ ഹിമ്മത്ത് എന്ന് പറഞ്ഞാൽ ധൈര്യം എന്നാണ്. ठीक है. ഘർ ചലേ ജാവോ, വീട്ടിലേക്ക് പോകൂ എന്നാണ്. ठीक है. ഘർ ചലേ ജാവോ, വീട്ടിലേക്ക് പോകൂ. മേരെ ലിയേ എനിക്ക് വേണ്ടി, അല്ലെങ്കിൽ എനിക്കായി. മേരെ ലിയേ, മേരെ ലിയേ, മേരെ ലിയേ ബി ലേയാന എന്ന് പറഞ്ഞാൽ എനിക്കും കൊണ്ടുവരണം, എനിക്ക് വേണ്ടിയിട്ടും കൊണ്ടുവരണം. മേരെ ലിയേ ബി ലേക്കർ ആന എന്നാണ് അതിന്റെ അർത്ഥം. ठीक है. മേരെ ലിയേ ബി ലേക്കർ ആന അല്ലെങ്കിൽ മേരെ ലിയേ ബി ലേ ആന എന്ന് പറഞ്ഞാൽ എനിക്ക് വേണ്ടിയിട്ടും നീ കൊണ്ടുവരണം. മേരെ ലിയേ ബി ഐസ്ക്രീം ലേ ആന. ठीक है, എനിക്ക് വേണ്ടിയിട്ടും ഐസ്ക്രീം കൊണ്ടുവരണം. ठीक है. അല്ലെങ്കിൽ മേരെ ലിയേ ബി ചോക്ലേറ്റ് ലേക്ക് ആന, എനിക്കും ചോക്ലേറ്റ് കൊണ്ടുവരണം. ठीक है. ഹമാരെ ലിയേ ഞങ്ങൾക്ക് വേണ്ടി. ठीक है. ഹമാരെ ലിയേ, ഹമാരെ ലിയേ എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് വേണ്ടി. ठीक है. ഉൻകെ ലിയേ അവർക്ക് വേണ്ടി. ഉൻകെ ലിയേ ക്യാ ലേക്കർ ആയാ ഹേ പറഞ്ഞാൽ അവർക്ക് വേണ്ടി എന്താണ് കൊണ്ടുവന്നിട്ടുള്ളത്. ठीक है. വീട്ടിൽ ഗസ്റ്റ് വന്നു, നമ്മളെ വീട്ടിൽ ഭക്ഷണമുണ്ട്, പക്ഷേ ഗസ്റ്റിന് ഭക്ഷണമില്ല. അപ്പം നമ്മളെന്താ പറയുക, ഉൻകെ ലിയേ കുച്ച് ലേക്ക് ആയാ എന്താണ്, അവർക്ക് വേണ്ടി എന്തെങ്കിലും കൊണ്ടുവന്നിട്ടുണ്ടോ? ठीक है. ഉൻകെ ലിയേ കുച്ച് ലേക്കർ ആയാ, അവർക്ക് വേണ്ടി എന്തെങ്കിലും കൊണ്ടുവന്നിട്ടുണ്ടോ? ഉൻകെ ലിയേ കുച്ച് ഖാന ലേക്കർ ആയാ, അവർക്ക് ഭക്ഷണം കൊണ്ടുവന്നിട്ടുണ്ടോ? ठीक है. ഫിർസെ ആവോ, ഫിർസെ ആവോ എന്ന് പറഞ്ഞാൽ വീണ്ടും വരിക. ഫിർസെ ആവോ, ഫിർസെ ആന, വീണ്ടും വരിക. ठीक है. മുസ്കുരാന, മുസ്കുരാന എന്ന് പറഞ്ഞാൽ എന്താണ്? പുഞ്ചിരിച്ചുകൊണ്ടിരിക്കുക. പുഞ്ചിരിക്കുന്നതിനാണ് നമ്മളെന്ന് പറയുന്നത് മുസ്കുരാന എന്ന് പറയുന്നത്. അപ്പോൾ മുസ്കുരാത്തേ രഹോ. ठीक है. മുസ്കുരാത്തേ രഹോ എന്ന് പറഞ്ഞാൽ എന്താണ്? ചിരിച്ചുകൊണ്ടിരിക്കൂ. ठीक है. അപ്പോൾ മുസ്കുരാത്തേ രഹോ ആപ് ലോഗ്. ठीक है. ജബ് കബീ ബി എപ്പോഴെങ്കിലും, ജബ് കബീ ബി എന്ന് പറഞ്ഞാൽ എപ്പോഴെങ്കിലും എന്നാണ് അർത്ഥം. ठीक है. ധ്യാൻ സെ സുനോ, ശ്രദ്ധിച്ച് കേൾക്കൂ. ധ്യാൻ സെ സുനോ, ശ്രദ്ധിച്ചു കേൾക്കൂ. ठीक है. ധ്യാൻ സെ ചുനോ, ശ്രദ്ധിച്ചു തെരഞ്ഞെടുക്കൂ. ठीक है. ശ്രദ്ധിച്ച് തിരഞ്ഞെടുക്കൂ. ധ്യാൻ സെ ചുന്ന തിരഞ്ഞെടുക്കുക, സുന്ന കേൾക്കുക. ठीक है. അപ്പോൾ ധ്യാൻ സെ ചുനോ ശ്രദ്ധാപൂർവം തിരഞ്ഞെടുക്കൂ. ഇജ്ജത്ത് കർണ ഷീക്കോ, ഷീക്കോ ആ ഷായുടെ ഇപ്പുറത്താ വരുക കേട്ടോ, വലതാണ് വരുക, തെറ്റുണ്ട്. അപ്പോൾ ഇജ്ജത്ത് കർണ ഷീക്കോ ബഹുമാനിക്കാൻ പഠിക്കൂ എന്നാണ് അർത്ഥം. ठीक है, ഇജ്ജത്ത് കർണ ബഹുമാനിക്കുക. ठीक है, ഇജ്ജത്ത് കറോ ബഹുമാനിക്കൂ, ഇജ്ജത്ത് മത് കറോ ബഹുമാനിക്കരുത്. ठीक है, ഇജ്ജത്ത് ദോ ബഹുമാനിക്കാൻ പഠിക്കൂ. ठीक है, അപ്പോൾ ഇജ്ജത്ത് കർണ ഷീക്കോ അല്ലെങ്കിൽ ഇജ്ജത്ത് ദോ, ഇജ്ജത്ത് ദോ എന്ന് പറഞ്ഞാൽ ഏതാണ്? ബഹുമാനിക്കൂ എന്നാണ് അർത്ഥം. ठीक है, ഉസ്കെ ബാരേ മേ, ഉസ്കെ ബാരേ മേ എന്ന് പറഞ്ഞാൽ അവനെക്കുറിച്ച്. ഓക്കെ, അല്ലെങ്കിൽ അവളെക്കുറിച്ച്. ഉസ്കെ ബാരേ മേ തുമേ ക്യാ പത്താ ഹെ, അവനെക്കുറിച്ച് നിനക്ക് എന്തറിയാം, അല്ലെങ്കിൽ അവളെക്കുറിച്ച് നിനക്ക് എന്തറിയാം. ഉസ്കെ ബാരേ മേ തുമേ, ठीक है, നിങ്ങൾക്ക് എന്തറിയാം. ക്യാ പത്താ ഹെ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് എന്തറിയാം. ഓക്കെ, അപ്പം എന്തായി? ഉസ്കെ ബാരേ മേ, ठीक है, അവനെക്കുറിച്ച് അല്ലെങ്കിൽ അവനെ സംബന്ധിക്കുന്ന അല്ലെങ്കിൽ അവളെക്കുറിച്ച്. ഉൻകെ ബാരേ മേ അവരെക്കുറിച്ച്. ठीक है, ഉൻകെ ബാരേ മേ അവരെ കുറിച്ച്. ഉൻകെ ബാരേ മേ കുച്ച് പത്താ ചല എന്ന് പറഞ്ഞാൽ എന്താണ്? അവരെക്കുറിച്ച് വല്ലതും അറിഞ്ഞോ? ഓക്കെ, കുലു മനാലി കറങ്ങാൻ പോയി, ബറഫുണ്ട്, നല്ല മഞ്ഞുണ്ട്, അപ്പോൾ അവർ റോഡിൽ പെട്ടു. അപ്പോൾ നമ്മളെങ്ങനെ ചോദിക്കും, യാർ ഉൻകെ ബാരേ മേ കുച്ച് പത്താ ചല എന്ന് പറഞ്ഞാൽ എന്താണ്? അവരെക്കുറിച്ച് വല്ല എന്തെങ്കിലും കിട്ടിയോ? ഉൻകെ ബാരേ മേ കുച്ച് ജാൻകാരി ഹേ, അവരെ കുറിച്ച് എന്തെങ്കിലും അറിയോ എന്ന് ചോദിക്കാം, നമുക്ക് പറയാം. ഓക്കെ, ജോ കുച്ച് ബി എന്ന് പറഞ്ഞാൽ എന്താണ്? എന്ത് തന്നെ ആയാലും. ജോ കുച്ച് ബി എന്ത് തന്നെ ആയാലും. ജോ കുച്ച് ബി എന്ത് തന്നെ ആയാലും. ठीक है, കോയി നഹി ആയ, കോയി നഹി ആയ ആരും വന്നില്ല. കോയി നഹി ആയ എന്ന് പറഞ്ഞാൽ എന്താണ്? ആരും വന്നില്ല. ठीक है, ഫിർ മിലേങ്കെ വീണ്ടും കാണാം. ഫിർ മിലേങ്കെ, ഫിർ മിലേങ്കെ വീണ്ടും കാണാം. ഫിർ മിലുങ്ക, ഇപ്പം ഞാൻ പറയുകയാണ്, അപ്പോൾ പറയും യാർ ഫിർ മിലുങ്ക എന്ന് പറഞ്ഞാൽ ഓക്കെ നമുക്ക് പിന്നെ ഞാൻ വീണ്ടും കാണും. ഓക്കെ, ഫിർ മിലേങ്കെ നമുക്ക് വീണ്ടും കാണാം. ठीक है, അപ്പോൾ ഫിർ മിലേങ്കെ ബാദ് മേ മിൽത്തേ ഹെ. ठीक है, പിന്നെ കാണാം. അങ്ങനെ പറയും നമ്മൾ ബാദ് മേ മിൽത്തേ ഹെ. ഓക്കെ, നമുക്ക് പിന്നെ കാണാം. ബാദ് മേ മിൽത്തേ ഹെ. ആപ്കെ ബാരേ മേ താങ്കളെക്കുറിച്ച്. ठीक है, നമ്മൾ കുറച്ച് മുമ്പേ പഠിച്ചിട്ടുണ്ട് ഇത് തുമാരെ ബാരേ മേന്ന്. അപ്പോൾ ആപ്കെ ബാരേ മേ താങ്കളെക്കുറിച്ച്. ठीक है, ആപ്കെ ബാരേ മേ मैं जानता हूँ, എനിക്ക് താങ്കളെക്കുറിച്ച് അറിയാം. ठीक है, मैं ആപ്കെ ബാരേ മേ जानता हूँ എന്ന് പറഞ്ഞാൽ എനിക്ക് താങ്കളെക്കുറിച്ച് അറിയാം. ठीक है, ഹമാരെ ബാരേ മേ ഞങ്ങളെക്കുറിച്ച്, ഹമാരെ ബാരേ മേ ഞങ്ങളെക്കുറിച്ച്. ठीक है, ഹമാരെ ബാരേ മേ ഞങ്ങളെക്കുറിച്ച്. ഇസ്കെ ബാരേ മേ, ഇസ്കെ ബാരേ മേ കുച്ച് ഐഡിയ ഹേ, ഇതിനെക്കുറിച്ച് വല്ല ഐഡിയ ഉണ്ടോ എന്നിങ്ങനെ ചോദിക്കും. ഇസ്കെ ബാരേ മേ, ഇസ്കെ ബാരേ മേ. ഉസ്കെ ബാരേ മേ, ഉസ്കെ ബാരേ മേ എന്ന് പറഞ്ഞാൽ എന്താണ്? അതിനെക്കുറിച്ച്. ठीक है, ഉസ്കെ ബാരേ മേ അതിനെക്കുറിച്ച്, ഇസ്കെ ബാരേ മേ ഇതിനെക്കുറിച്ച്. ഓക്കെ, അപ്പോൾ നമ്മൾ ഇന്ന് എത്ര സെൻറ്റൻസുകൾ പഠിച്ചു? ഏകദേശം ഒരു 50 അപ്രോക്സ് 50 സെൻറ്റൻസുകൾ നമ്മൾ പഠിച്ചു. അതിൽ നിന്ന് കുറച്ച് ബന്ധപ്പെട്ട കുറച്ച് വേർഡ്സുകൾ പഠിച്ചു, എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടതെന്ന് പഠിച്ചു. ഓക്കെ, ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക നിങ്ങളുടെ ഫ്രണ്ട്സുമായിട്ട്. നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് എത്രയും പെട്ടെന്ന് തന്നെ വരാം. അതുവരെ എല്ലാവർക്കും ബൈ, thank you.